Shyama, NDTV report ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. NDTV പറയുന്നത് ഡോക്ടർ ഷഹീന സയ്യിദ്, അതായത് Faridabad Al Falah school of medical സയൻസസിലെ doctor Shaheena Sayyid 4 മണി കഴിഞ്ഞാൽ, അതായത് പകൽ സമയം അവിടെ ഡ്യൂട്ടിയാണ്, അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് വേറൊരു ഡ്യൂട്ടിയുണ്ട്, ഇപ്പോഴാണ് 4 മണിക്ക് ശേഷമാണ് യഥാർത്ഥത്തിൽ എന്റെ ജോലി ആരംഭിക്കുന്നത് എന്നാണ് ഷഹീന അവിടെയുള്ള സഹപ്രവർത്തകരോട് പറഞ്ഞിരുന്നത്. ആ ഷഹീന സയ്യിദാണ് ഈ ചെങ്കോട്ട സ്ഫോടനക്കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളായി ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. അപ്പോൾ അന്നേ ദുരൂഹമാണ് ഇവരുടെ ജീവിത രീതികൾ, ഇപ്പോഴാണത് പുറത്തു വരുന്നതെന്ന് മാത്രം. അപ്പോൾ ഷഹീന സയ്യിദിനെ കുറിച്ച് മാത്രം പറയാൻ നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്.
ഷഹീന സയ്യിദി ലാൽബാഗിലാണ് വീട്, ലക്നൗവിലാണ്. ലക്നൗ ലാൽബാഗിലാണ് അവരുടെ വീട്. മെഡിക്കൽ കോളേജിൽ നിന്നാണ് MD എടുത്തിരിക്കുന്നത്. പല മെഡിക്കൽ കോളേജുകളിൽ അവർ ജോലി ചെയ്തിട്ടുണ്ട്. ഫാർമക്കോളജി വിഭാഗത്തിന്റെ മേധാവിയായിരുന്നു, ഫാക്കൽറ്റിയാണ്. ഈ പറയുന്ന Alfalah school of medical science ഇതിലെ ഫാക്കൽറ്റി കൂടിയാണ്. ഇത്തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട പൊസിഷനിലിരിക്കുന്ന ഒരാളാണ് ഷഹീന സെയ്ദി. ഇവർ മെഡിക്കൽ കോളേജിലേക്ക് വരുന്നത് തന്നെ ഈ ജപമാല, ഹദീസ് ഇതൊക്കെ കൊണ്ടാണ് വരാറുള്ളത്. അവർ തോന്നുമ്പോൾ വരും, തോന്നുമ്പോൾ പോകും. അവരെ കാണാൻ ആരൊക്കെയോ വരും, ആരൊക്കെയോ അവിടെ നിന്ന് പോവുകയും ചെയ്യും. ഇവരുടെ അവിടുത്തെ ഒരു പ്രധാന കേന്ദ്രം അവിടെ ഒരു 7-ാം നമ്പർ കെട്ടിടമുണ്ട്. ആ കെട്ടിടത്തിലെ 13-ാം നമ്പർ മുറി, അവിടെയാണ് ഇവരുടെയൊക്കെ ഒത്തുചേരൽ. ഇപ്പോൾ പിടിയിലായിട്ടുള്ള ഡോക്ടേഴ്സിന്റെയും ഇനി പിടിയിലാകാൻ വേണ്ടി NIAയുടെ പട്ടികയിലുള്ള മറ്റു രണ്ട് ഇപ്പോൾ ഒളിവിൽ കഴിയുന്ന 2 ഡോക്ടേഴ്സിന്റെയും ഒപ്പം വിദ്യാർത്ഥികളും, ഇന്നിപ്പോൾ 2 വിദ്യാർത്ഥികളെ കൂടി പിടിച്ചിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ടാണ് പിടിച്ചിട്ടുള്ളത്. ഇന്ന് പിടിച്ചിട്ടുള്ള വേറൊരു ഡോക്ടർ കാൺപൂരിൽ നിന്നുള്ള അനന്തനാഗ് സ്വദേശി മുഹമ്മദ് ആരിഫ്. അതായത് ഇതുവരെ പിടിയിലായത് 6 ഡോക്ടേഴ്സ്, 6. വൈറ്റ് കോളർ ടെററിസത്തിന്റെ വൈറ്റ് കോളർ മൊഡ്യൂൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരിത് വളരെ പ്ലാൻഡായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സ്ത്രീ പിടിയിലാകുന്നതൊരു വൈറ്റ് സ്വിഫ്റ്റ് ഡിസയർ, ഇതിന്റെ ഡിക്കിയിൽ നിന്നാണ് തോക്കും ഒഴിഞ്ഞ വെടിയുണ്ടകളും തിരകളുമൊക്കെ കണ്ടെത്തിയത്. ഇവർ ഉമർ എന്ന് പറയുന്ന ഡോക്ടർ ഉമറിന്റെ സുഹൃത്താണ്. ഉമറാണ് അതിന് മുമ്പ് പിടിയിലാകുന്നത്. ഇത് തുടക്കം എന്ന് പറയുന്നത് ശ്രീനഗറിൽ ഒരു പോസ്റ്റർ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ട് അവരെ അനുകൂലിച്ചുകൊണ്ടൊരു പോസ്റ്റർ വരുന്നു. അവിടെ നിന്നാണ് NIA ഇതിൻ്റെ അന്വേഷണം, ജമ്മു കാശ്മീർ പോലീസ് അന്വേഷണം നടത്തുന്നത്. NIA അല്ല, ജമ്മു കാശ്മീർ പോലീസ് അന്വേഷണം ആരംഭിക്കുന്നത്.
പോലീസ്
ആ പോലീസിൻ്റെ അന്വേഷണം ഹരിയാനയിലേക്ക് വരുന്നു. അങ്ങനെയാണ് ഫരീദാബാദിൽ നിന്നും ഡോക്ടർ അദീൽ അഹമ്മദ് റാത്തർ അയാളെ പിടികൂടുന്നത്. അയാളെന്ന് പറയുന്നത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ, അനന്ത്നാഗിലെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്. സർക്കാർ സർവീസ് ഇരിക്കുകയാണ്.
സർക്കാർ സർവീസിലിരിക്കുകയാണ്.
സർക്കാർ സർവീസ് ഇരിക്കുന്ന ആളിനെയാണ് അവിടെ നിന്ന് പിടിക്കുന്നത്. ഇതിൻ്റെ ബേസ് അവിടെയാണ്. അദ്ദേഹത്തെ പിടികൂടി അദ്ദേഹത്തിൻ്റെ ലോക്കർ പരിശോധിക്കുമ്പോൾ അതിലും തോക്കും തിരകളും,
മൊത്തം ആയുധങ്ങളാണ്.
മൊത്തം ആയുധങ്ങളാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതിൽ നിന്ന് പിന്നെ ഒമർ, അതിൽ നിന്നും ഈ ഷഹീദ സയ്യിദി, അങ്ങനെ മൊത്തത്തിൽ ഇപ്പോൾ 6 പേര്. ഈ ഷഹീദ സയ്യിദി എന്ന് പറയുന്നത് ജെയ്ഷെ മുഹമ്മദിൻ്റെ വനിതാ വിഭാഗം ജമാഅത്തുൽ മുമിനാത്ത്,
അതിൻ്റെ
ഇവിടുത്തെ ജമാഅത്തുൽ മുമിനാത്ത്, അതാണ് അതിൻ്റെ പേര്. അതിൻ്റെ മേധാവിയാണ് ഇന്ത്യയിലെ ഷഹീന സയ്യിദി. അതിൻ്റെ ഉദ്ദേശം ഇന്ത്യയിലെ ഈ ജമാഅത്തുൽ മുമിനാത്തിലേക്ക് വനിതകളെ ചേർക്കുക, പ്രത്യേകിച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വനിതകൾ, പ്രൊഫഷണലായിട്ടുള്ള വനിതകൾ, യുവതികൾ, അവരെ ചേർക്കുക എന്നതായിരുന്നു ഇവർക്കുള്ള ഉദ്യമം.
അതിൻ്റെ ഭാഗമായിട്ട് ട്രെയിനിങ് ക്യാമ്പുകളും ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്നു.
അതിൻ്റെ ഭാഗമായിട്ടുള്ള ട്രെയിനിങ് ക്യാമ്പുകളൊക്കെ നടത്തി വരികയും ഒട്ടനവധി യുവതികൾ ഈ ലിസ്റ്റിലുണ്ട്, ഇവരുടെ ലിസ്റ്റിലുണ്ട് എന്നുള്ളതാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ജോണേട്ടൻ പറഞ്ഞതുപോലെ തന്നെ അവർ അവിടുത്തെ ഫാക്കൽറ്റികളോട് മറ്റ് കൊളീഗ്സിനോട് പറഞ്ഞിരുന്നത്, എൻ്റെ യഥാർത്ഥ ജോലി ആരംഭിക്കുന്നത് 4 മണി വരെയാണ്, 4 മണിക്ക് ശേഷമാണ്.
4 മണിക്ക് ശേഷമാണ്.
വൈകിട്ട് 4 മണിക്ക് ശേഷമേ എൻ്റെ ജോലികൾ, യഥാർത്ഥ ജോലി. യഥാർത്ഥ ജോലി എന്താണെന്നറിയില്ല.
അതാണ് ഇപ്പം നമുക്ക് മനസ്സിലായ യഥാർത്ഥ ജോലി ഇതാണെന്നുള്ളത്.
അതെ,
ഇപ്പോഴാണ് പിടി കിട്ടിയത്.
നിങ്ങൾ ഗുണ്ടകളല്ല, നിങ്ങൾ തീവ്രവാദികളാണ്.
അതെ. അതെ.
അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതാ നമുക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളാരും ഗുണ്ടകളല്ല, നിങ്ങൾ തീവ്രവാദികളാണ്. നല്ല ഒന്നാം തരം തീവ്രവാദികൾ.
അതെ. ഉം.
ഈ രാജ്യത്തിങ്ങനെ പൊട്ടിത്തെറിപ്പിക്കാൻ വേണ്ടി 5 കാറുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം അവന്മാർ പൊട്ടിച്ചു. അവന്മാർക്ക് ഇല്ലേ വേണ്ടാത്തോണ്ടായിരിക്കും. അവന്മാരെയാണ് വേണ്ടാത്തത് ഇവിടെ, അഴുക്ക. ഒരെണ്ണം പൊട്ടിച്ചു. ഒരു ബ്രെസ്സ, മാരുതിയുടെ തന്നെ വണ്ടിയാണ് ബ്രെസ്സ.
ആ, ബ്രെസ്സ.
ബ്രെസ്സ ഇന്ന് അൽഫലാഹ് യൂണിവേഴ്സിറ്റിയുടെ കാർ പാർക്കിംഗ് ഏരിയയിൽ നിന്നും കിട്ടി. 2.
ഈ ബ്രെസ്സ ഇവർ സ്വന്തമായി ഡ്രൈവ് ചെയ്ത് പോകും എന്നൊക്കെ ഒരു വാർത്തയുണ്ട്.
അത് ഇവരുടെയാണ്.
ഇവരുടെയാണ്.
ഇവർ 5 പേരും ചേർന്ന്, ഇവരിത്രയും പേര് ചേർന്ന് മേടിച്ചിരിക്കുന്നതാണ്. പിന്നെ ഉള്ളത് കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ അന്വേഷിച്ച മാരുതിയുടെ അല്ല, ഫോർഡ് എക്കോസ്പോർട്ട് റെഡ്, ആ വണ്ടി അതും കിട്ടി.
ആ ആ.
പിന്നെ മാരുതിയുടെ വേറൊരു കാർ, അത് സ്വിഫ്റ്റ്, അതും കിട്ടി. ഇനി ഒരെണ്ണം കൂടിയുണ്ട്. 4 വണ്ടികൾ ഇതുവരെ, ഒന്ന് പൊട്ടി, ബാക്കി പിന്നെ 3 എണ്ണം കിട്ടി.
കിട്ടിയിട്ടുണ്ട്.
ഇനി ഒരെണ്ണം കൂടിയുണ്ട്. ഇവർക്കെന്താണ് ഈ മാരുതിയോടുള്ള ഇത്ര സ്നേഹമെന്ന് മനസ്സിലാവുന്നില്ല.
അതെ.
മാരുതിയോട് സ്നേഹമാണോ വിരോധമാണോന്നറിയില്ല, പൊട്ടിച്ചു കളയുക.
അത് പൊട്ടിച്ച് കളയാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ ജമാഅത്തുൽ മുഅ്മിനാത്തിന്റെ വനിതാ വിഭാഗമാണ്. ശരിക്കും അതിൻ്റെ നേതാവെന്ന് പറയുന്നത് സാദിയ അസറാണ്. സാദിയ അസർ എന്ന് പറയുന്നത് ഈ മസൂദ് അസറിൻ്റെ സഹോദരി, മസൂദിൻ്റെ അസറിൻ്റെ സഹോദരിയും യൂസഫ് അസറിൻ്റെ ഭാര്യയുമാണ്. യൂസഫ് അസറാണ് കാണ്ഡഹാറിലെ വിമാനം റാഞ്ചിയത്. റാഞ്ചലിൻ്റെ സൂത്രധാരനായിട്ടുള്ള ആൾ, അയാളുടെ ഭാര്യയാണ്.
സൂത്രധാരൻ.
അത്തരത്തിൽ ഇന്ത്യയിൽ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ യുവതികളെ ചേർക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ഒരു എന്താ പറയുക, ഒരു ടെററിസ്റ്റാണ് ഈ പറയുന്ന സ്ത്രീ. പിന്നെ വേറൊരു വേന്ദ്രൻ, അത് അഹമ്മദ് മൊഹീദ്ദീൻ സയ്യിദ്, ആവണക്കെണ്ണയുമായിട്ട് നടക്കുന്ന ആൾ.
അതെ അതെ.
ആവണക്കെണ്ണയുമായിട്ടാണ് അയാളെ പിടിച്ചത്. 4 ലിറ്റർ ആവണക്കെണ്ണയും അതുപോലെ തന്നെ ഇത് തോക്കും, ഇത്രയും സാധനമായിട്ടാണ് അയാളെ പിടികൂടിയിരിക്കുന്നത്.
തോക്കും.
ഈ ആവണക്കെണ്ണയുടെ ഒരു പ്രത്യേകത, അത് ഈ വാതരോഗത്തിനൊക്കെ
ഔഷധമാണ്.
ഔഷധമാണ്. ഈ ആവണക്ക് ഉരുക്കിയാണ്, ആട്ടിയാണിത് എടുക്കുന്നത്. അല്ലെ, ബുദ്ധിയുള്ളവൻ്റെ കയ്യിൽ പല രീതിയിൽ ഇത് ഉപയോഗിക്കാം. നമ്മുടെ കയ്യിൽ എന്ത് സാധനമാണെങ്കിലും അത് എന്താ പറയുക, നല്ല രീതിയിൽ ഉപയോഗിക്കാം, ചീത്ത രീതിയിലും ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
ഒരു പേന വെച്ച് വേണമെങ്കിൽ നമുക്കൊരാളെ കുത്താം, അത് വെച്ചൊരു കവിതയും എഴുതാൻ പറ്റും. ഈ ആവണക്കെണ്ണയിലെ ഈ എണ്ണ എടുത്ത ശേഷമുള്ള വേസ്റ്റിൽ നിന്നാണ് ഈ റിസിൻ ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്.
അന്താരാഷ്ട്ര ജൈവായുധങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട സാധനമാണ് റിസിൻ.
അതിവിടെ പ്രയോഗിക്കാനാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്.
ഇവിടെ പ്രയോഗിക്കാനാണ്. പിന്നെ എന്തിനാ ഇത് കൊണ്ട് നടക്കുന്നത്? ആർക്കെങ്കിലും വാതകരോഗ ചികിത്സയ്ക്കാ? അന്താരാഷ്ട്ര ജൈവായുധങ്ങളുടെ പട്ടികയിലുണ്ട് ഈ റിസിൻ. അത് ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഏതാണ്ട് 24 അവേഴ്സിനുള്ളിൽ അയാളുടെ മരണം സംഭവിക്കും.
സംഭവിക്കും.
അതാണ് കൊണ്ടു നടന്നത്. അതുണ്ടാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ കൊണ്ടു നടന്നു. ഇതാണ് ഇവരുടെയൊക്കെ ഏർപ്പാടുകൾ. അപ്പോൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, ഈ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഈ ഷഹീന സയ്യിദി യാതൊരു തരത്തിലും പ്രതികരിക്കുന്നില്ല. ഇവരുടെ കുടുംബത്തെ ലക്നൌവിൽ നിന്നും UP police കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് വർഷങ്ങളായിട്ട് ഈ സ്ത്രീക്ക് അവരുമായി യാതൊരു ബന്ധവുമില്ല.
യാതൊരു ബന്ധവുമില്ല. ഈ ഇവരുടെ അല്ലേ മുൻ ഭർത്താവിൻ്റെ ഒരു റിപ്പോർട്ടൊക്കെ ഉണ്ട്.
പറയുന്നുണ്ടല്ലോ, അദ്ദേഹം പറയുന്നുണ്ട് തങ്ങൾക്കൊന്നും യാതൊരു ബന്ധവുമില്ല, വർഷങ്ങളായിട്ട് ഞങ്ങളുമായി അകന്നു കഴിയുകയാണ് എന്നാണ് അവർ പറയുന്നത്.
ഉം, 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 ഉം. അവർ വിശ്വാസിയായിരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, വിശ്വാസിയായിരുന്നില്ല, അതൊക്കെ നേരത്തെ പറയുന്നുണ്ട്.
ഉം, ഉം, ഉം,
ഈ പറയുന്ന പലരും ഈ പൂവിനെയും പൂമ്പാറ്റയും സ്നേഹിച്ചവരാണ്. ഈ പൊട്ടിത്തെറിക്കുന്നവരും വെടിവെച്ച് കൊല്ലുന്നവരും ഒക്കെ അവസാനം വരുമ്പോൾ ഈ ആരെങ്കിലും പിടിച്ച് അടുത്ത ആൾക്കാരെ പിടിച്ച് ചോദ്യം ചെയ്യുമ്പോൾ ഇവരൊക്കെ പൂവിനെയും പൂമ്പാറ്റയും മനുഷ്യരെ വേറെ ഇല്ല എന്ന്
ഉം. ഇത്രയും നിഷ്കളങ്കരായ മനുഷ്യർ വേറെ ഇല്ല. അതെ.
തോന്നും.
ഉം,
ഇതിൻ്റെ എല്ലാം നേതൃത്വം നൽകുന്നത് ഒരു ഡോക്ടർ ഒമറാണ്.
ഉം, അതെ അതെ.
ഹാഷിം എന്നാണ് അയാളെ വിളിക്കുന്നത്.
ഉം,
അയാൾ ശ്രീനഗറിൽ നിന്നുള്ള ആളാണ്.
ഉം,
അയാളാണ് ഹാഷിം, ഡോക്ടർ ഒമർ.
ഉം,
ഇവർ ലക്ഷ്യം വെച്ചതിൽ രാമക്ഷേത്രം അടക്കം ഉണ്ടായിരുന്നു എന്ന് അന്വേഷണ ഏജൻസി പറയുന്നുണ്ട്.
ഉം.
രാമക്ഷേത്രം അതുപോലെ ഡിസംബർ 6-ാം തീയതി, അതായത് ബാബറി മസ്ജിദ് ഡേ, അന്ന് രാജ്യ തലസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ ഒരേ സമയം സ്ഫോടനം നടത്താനായിരുന്നു തീരുമാനം.
ആ, അത് അന്ന്. ഉം. സ്ഫോടനം നടത്തുക. ഉം, ഉം, ഉം,
പക്ഷേ അത് നേരത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഈ സുരക്ഷാസേന അവരെ പിടികൂടി.
ഉം, ഉം,
ഇല്ലായിരുന്നെങ്കിൽ ഏതാണ്ട് 3900 വരുന്ന എക്സ്പ്ലോസീവ്
ഉം,
ഇത് കൊണ്ടുവന്നിട്ട് പൊട്ടിച്ചേനെ,
ഉം, ഉം,
പൊട്ടിച്ച് തകർത്തേനെ.
ഉം,
നമ്മൾ ഈ മുംബൈയിൽ കണ്ട പോലെ ഒരേ സമയം 12 ഇടത്താണെന്ന് ആക്രമണം ഉണ്ടായത്.
ഉം, ഉം.
ഒരേ സമയം ഒരിടത്തടിക്കുമ്പം ഒരിടത്തുള്ളത് പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോൾ അടുത്തടുത്തുണ്ടായി.
ഉണ്ടായത്. അതെ അതെ. ഉം,
അത് എന്താ പറയുക, നമ്മുടെ ഈ കിളിപാറിക്കുക എന്ന് പറയില്ലേ, ആ രീതിയിലാക്കാനുള്ള എന്ത് ചെയ്യണമെന്ന് രാജ്യത്തിന് ചിന്തിക്കാനുള്ള സമയം കൊടുക്കാതിരിക്കുക, അതാണ് അവർ ലക്ഷ്യം വെച്ചത്.
ഉം. അതെ. എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാതെ പോയി. കൂടുതൽ. അതെ.
ഇപ്പോൾ 5 കാറുകൾ വാങ്ങുമ്പോൾ 5 എണ്ണവും 5 രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും.
ഉം,
ഇന്നിപ്പോൾ പിടിച്ച വണ്ടിയിലും അമോണിയം നൈട്രേറ്റിൻ്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. ഒന്നുകിൽ ആ വണ്ടി ഈ സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം.
ഇത് പല പല സ്ഥലങ്ങളിൽ നിന്നാണ് എത്തിയിരിക്കുന്നത്.
എത്തിയിരിക്കുന്നത്. ഉം.
പിന്നെ ഒരു ജോണേട്ടൻ നേരത്തെ നമ്മൾ ഓഫ് റെക്കോർഡായി പറഞ്ഞതുപോലെ 12 മണിക്കൂർ
അതെ. ഈ സ്ഫോടക വസ്തു നിറച്ച കാറ്
കാറുമായിട്ട് ഒരുത്തൻ കറങ്ങി നടന്നിട്ടും
അത് രാജ്യ തലസ്ഥാനത്ത് കറങ്ങി നടക്കുകയാണ്.
അതെ കറങ്ങി നടക്കുകയാണ്. അതും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ,
ഉം. അതെ. പിന്നെ
പ്രധാനപ്പെട്ട കണ്ണായ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഒരുത്തനെ ഒരു സ്ഫോടക വസ്തുവുമായിട്ട് കറങ്ങി നടക്കാൻ സാധിച്ചു എന്നുള്ളത്
ഉം. അത് നമ്മുടെ ഇന്റലിജൻസ് വീഴ്ചയാണ്.
അതൊരു വീഴ്ചയായിട്ടേ കരുതാൻ പറ്റുകയുള്ളൂ.
അതെ അതെ.
അല്ലാതെ ഇത് 12 മണിക്കൂർ ഒരുത്തൻ ഇങ്ങനെ കൊണ്ട് കറങ്ങിയല്ലേ,
ഉം. അത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പക്ഷേ കണ്ടുപിടിക്കാനുള്ള ഒന്ന് പോസിറ്റീവ് സൈഡിൽ ഉള്ള ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അധികം സ്ഫോടക വസ്തുക്കൾ അതിനു മുമ്പ് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഡിസംബർ 6-ാം തീയതി റെഡ് ഫോർട്ടിന് സമീപം പൊട്ടിയേനെ.
ഉം. പൊട്ടിയേനെ. ഉം.
പല സ്ഥലങ്ങളിലും പൊട്ടിച്ചേനെ അവരെ വിട്ടിട്ട്.
ഉം. ഉം.
അത് ഇതിലും വലിയ നാണക്കേട് ഉണ്ടാക്കിയേനെ.
അതെ.
നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം മുംബൈ ഭീകരാക്രമണ സമയത്ത് മന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നതുപോലെ പല സംഭവങ്ങളും വീണ്ടും കാണേണ്ട ഒരവസ്ഥ ഉണ്ടായേനെ.
ഉം. ഉണ്ടായേനെ.
ഏതായാലും ഈ ഷഹീന സയ്യിദിയെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീയിൽ നിന്ന് യാതൊരു തരത്തിലുള്ള വിവരങ്ങളും ഓപ്പണായി കിട്ടുന്നില്ല എന്നാണ് അന്വേഷണ ഏജൻസി പറയുന്നത്.
ഉം. കിട്ടുന്നില്ല
അവർ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല, അന്വേഷണത്തോട് സഹകരിക്കാൻ തയ്യാറല്ല. ഈ കടുത്ത എന്താ പറയുക, മനസ്സിനുള്ളിൽ ഇത് ഭയങ്കര തീവ്രമായി കല്ല് പോലായി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ കുത്തി നിറച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല.
കുത്തി നിറച്ചു വെച്ചിരിക്കുകയാണ്.
എന്നെ ഉപദ്രവിച്ചാലൊന്നും എനിക്കൊന്നുമില്ല എന്ന് ചിന്തിക്കുകയാണെങ്കിൽ പിന്നെ എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല.
അത് മരിക്കാൻ തയ്യാറായി വരുമല്ലേ?
മരിക്കാൻ
മരിക്കാൻ തയ്യാറായി വരുന്ന ഒരാളിനെ സംബന്ധിച്ച് ബാക്കി എന്ത് വന്നാലും എന്താ പ്രശ്നം?
ബാക്കിയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ, ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല.
ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അതെ,
ശാരീരികമായി ഉപദ്രവിച്ചിട്ടൊരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
എന്നാൽ സ്നേഹത്തോടോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ, ഒരു നിരപരാധിയെ കൊല്ലുന്ന ഒരു തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടും അതൊന്നും തലയിൽ കയറില്ല.
ഉം. ഉം. കയറില്ല.
അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം.
ഉം.
ഏതായാലും ഇനി 2 ഡോക്ടേഴ്സിനോട് കിട്ടാനുണ്ട്.
ഉം.
2 പേർ മുങ്ങിയിരിക്കുകയാണ്.
ഉം.
ഈ 2 പേരെ കിട്ടേണ്ട അത്യാവശ്യമുണ്ട്. ഇതൊരു വലിയ ചെയിനായിരുന്നു. 2001 ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം.
അല്ല, 2021 ഇവരുടെ ഈ ചെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഈ ഫരീദാബാദ് മൊഡ്യൂൾ എന്ന പേരിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്, ഇതിൻ്റെ തുടക്കം.
ഓ. ഉം. ഉം.
അങ്ങനെ ആരംഭിച്ച ഈ ഒരു സംവിധാനത്തിലേക്ക് ഇത്തരത്തിലുള്ള ഡോക്ടേഴ്സിനെ
ഉം. ഓരോരുത്തർ ഓരോരുത്തർ അവർ ചാക്കിട്ട് പിടിക്കുകയായിരുന്നു.
ഓരോ ഡോക്ടേഴ്സിനായി കൊണ്ടുവരികയായിരുന്നു.
ഉം. അത് നമ്മൾ പറയുമ്പോൾ ഈ അൽഫലാഹ് യൂണിവേഴ്സിറ്റിയെക്കുറിച്ചും പറയാതെ പോകാതെ പറ്റില്ല.
പറ്റില്ല.
ഉം.
അതെ.
അതൊരു താവളമായിരുന്നെന്ന് തന്നെ പറയേണ്ടി വരും.
പിന്നെ അവരിപ്പോൾ പറയുന്നു ഞങ്ങൾക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും ഞങ്ങൾ നിങ്ങളുടെ അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കാം എന്നൊക്കെയാണ് അവർ പറയുന്നത്.
ഉം. ഉം. അതെ,
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തീവ്രവാദ കേന്ദ്രമാണ്.
കേന്ദ്രമായിരുന്നു.
പിന്നെ എങ്ങനെയാണ് 7-ാം നമ്പർ കെട്ടിടത്തിലെ 13-ാം നമ്പർ മുറിയിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നുകൊണ്ടേയിരിക്കുന്ന ആ കോളേജ്, ഈ സർവകലാശാല എന്താണ് അറിയാത്തത്?
അതെ, അവരതറിയേണ്ടതാണല്ലോ.
അവരതറിയുന്നുണ്ട്.
ഉം.
അവരിതിന് പിന്തുണയും നൽകുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
ഇപ്പം കൈമലർത്തുകയാണ്.
ഉം.
കൈമലർത്തിയില്ല എന്നുണ്ടെങ്കിൽ പൂട്ടിപ്പോവും.
പൊട്ടിപ്പോവും. ഉം. അത് കർശനമായ നിരീക്ഷണം അവിടെ ആരംഭിച്ചിട്ടുണ്ട്.
ആരംഭിച്ചിട്ടുണ്ട്. ഇനി കയറി നിരങ്ങും.
ഉം.
ഇനി പിന്നെ NIA കയറി നിരങ്ങിക്കോളും.
ഉം. ഉം.
അതോടുകൂടി അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും.
തീരുമാനമാവും. ഉം.
അതാണ് സംഭവിക്കാൻ പോകുന്നത്.
ഉം.
അപ്പോൾ ഷഹീന സയ്യിദിക്ക് എല്ലാവിധ ആശംസകളും.
അതെ, ശരി.
സർട്ടിഫിക്കറ്റ് മേടിച്ച് കീറിക്കളയണം.
ഉം.
ശരി.